ആദ്യമായി ഈശ്വര പ്രാർത്ഥന, ശ്രീമതി പാർവതി ജഗദീഷ്.
നന്മയാകുന്ന കാന്തി കാണുവാൻ കണ്ണിനാകേണമേ. നല്ല വാക്കിൻ്റെ ചേലു ചൊല്ലുവാൻ നാവിനാകേണമേ. സ്നേഹമാകുന്ന ഗീതമോ എൻ്റെ കാതിനിണയാകണേ. സത്യമെന്നുള്ള ശീലമോടെ ഞാൻ ശാന്തിയറിയണമേ. ആ ഭൂമിയമ്മയെന്നറിയുവാനുള്ള ബോധമുണ്ടാകണേ.
ബഹുമാന്യരെ, വളരെ സമൃദ്ധമായ മനോഹരവും പ്രൗഢഗംഭീരവുമായ ഒരു വേദിയും സദസ്സും മലയാള സാഹിത്യത്തിൻ്റെ കുലപതിയും മലയാള സാഹിത്യത്തെ ലോക സാഹിത്യത്തിനൊപ്പം കൈപിടിച്ച് ഉയർത്തിയ എഴുപത് പതിറ്റാണ്ടിലധികം സാഹിത്യ സപര്യയിലൂടെ മലയാളത്തെ പുഷ്ടിപ്പെടുത്തിയ സാഹിത്യ ആചാര്യനായ എം ടി വാസുദേവൻ നായരുടെ അനുസ്മരണത്തോട് അനുബന്ധിച്ച് നടത്തുന്ന സോളൈറ്റ് സംഘടിപ്പിക്കുന്ന മഹത്തായ ഒരു സമ്മേളനമാണ് ഇത്. ഇന്ന് രാവിലെ തന്നെയാണ് പരിപാടികൾ ആരംഭിച്ചത്. രാവിലെ മുതിർന്ന കവികളുടെ കാവ്യ ആലാപന മത്സരവും ഉച്ചയ്ക്ക് കുട്ടികളുടെ മധുര മനോഹരമായ കവിതാ പാരായണവും നടന്നതിന് ശേഷമാണ് ഈ മഹത്തായ സമ്മേളനം നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. എം ടിയുടെ നാമധേയത്തിൽ നടത്തുന്ന ഈ കവിതാ മത്സരവും അതുപോലെ തന്നെ ഒരു കഥാമത്സരവും നമ്മൾ നടത്തി. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി തിരുവനന്തപുരം ജില്ലയെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു കഥാമത്സരം നടത്തുകയുണ്ടായി. ആമുഖ പ്രഭാഷണം നടത്തുന്ന ജനറൽ സെക്രട്ടറി, നമ്മുടെ സോളൈറ്റിൻ്റെ ജനറൽ സെക്രട്ടറി അനിൽ ചേർത്തല സാറ്, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഇതിൻ്റെ സോൾലൈറ്റിൻ്റെ സംഘാടക പ്രവൃത്തി ഈ അടുത്ത കാലത്ത് ബാംഗ്ലൂരിലും ഒരു യൂണിറ്റ് നമ്മൾ തുടങ്ങി. അതിലേക്ക് ചുക്കാൻ പിടിക്കുന്ന അനിൽ ചേർത്തല മാഷിന് ഞാൻ ആദരപൂർവ്വം സ്വർഗ സ്വാഗതം ആശംസിക്കുന്നു. ഉദ്ഘാടകൻ നമ്മുടെ കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞ് നിൽക്കുന്ന ശ്രദ്ധേയനായ വ്യക്തിത്വമാണ് ശ്രീ എം വി ഗോവിന്ദൻ മാസ്റ്റർ. അദ്ദേഹം എത്തിച്ചേരും എന്ന പ്രതീക്ഷയിൽ അദ്ദേഹത്തെയും ഞാൻ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമ്മുടെ എം ടിയുടെ പേരിലുള്ള അവാർഡ് സമർപ്പിക്കുന്നതിന് എത്തിയിട്ടുള്ള അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ശ്രദ്ധേയനായ ചലച്ചിത്ര പ്രവർത്തകൻ, കഥാ തിരക്കഥയൊക്കെ എഴുതി എല്ലാം എഴുതി നിരവധി ലോകോത്തരമായ സിനിമകൾ ചെയ്ത ശ്രീ പത്മവിഭൂഷൺ അടൂർ ഗോപാലകൃഷ്ണൻ സാർ അവറുകളെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. എം ടിയുടെ പേരിലുള്ള പുരസ്കാരം സ്വീകരിക്കുന്നതിന് എത്തിയിട്ടുള്ള നമ്മുടെ ജോർ എല്ലാവരുടെയുമൊക്കെ സ്വന്തമായ മലയാളിയുടെ സ്വന്തം സ്വന്തമായ അഹങ്കാരമായ george onakkoor സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. അതുപോലെ തന്നെ ആദര പ്രഭാഷണത്തിന് എത്തിയിട്ടുള്ള ജോയി വാഴയിൽ സാറ്, അദ്ദേഹം ചീഫ് സെക്രട്ടറി ആയിരുന്നു, എഴുത്തുകാരൻ, കവി, ദാർശനികമായ ഒത്തിരി ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുള്ള ജോയി വാഴയിൽ സാറിനെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. വിളക്കുടി രാജേന്ദ്രൻ സാർ എല്ലാവർക്കും അറിയാവുന്ന വ്യക്തിത്വമാണ്. മുൻ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ അഡീഷണൽ ഡയറക്ടറൊക്കെ ആയിരുന്ന അദ്ദേഹത്തെ നിരവധി പുസ്തകങ്ങൾ ഗ്രന്ഥങ്ങൾ എഴുതിയ ഗ്രന്ഥകാരൻ, അദ്ദേഹത്തെ ആമുഖ പ്രഭാഷണമാണ് അദ്ദേഹത്തിൻ്റെ ചുമതല. അദ്ദേഹത്തെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. സോൾലൈറ്റിൻ്റെ സെക്രട്ടറി അനിൽ ചേർത്തല മാഷിനോടൊപ്പം അദ്ദേഹത്തിന് ശക്തി പകർന്നുകൊണ്ട് സോൾലൈറ്റിനെ മുന്നോട്ട് നയിക്കുന്ന ശ്രീ ശ്രീമതി നെഞ്ചു പി മാത്യു ടീച്ചറിനെയും ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അനുരാജ് മാറനാട്, അദ്ദേഹം സ്കൂൾ മിഷനൊക്കെ നോക്കുന്ന ആളാണ്. കേരളത്തിൽ അങ്ങോളമുള്ള സോൾലൈറ്റിൻ്റെ സ്കൂൾ മിഷൻ പ്രവർത്തനങ്ങളെ ഏകീ ഏകോപനം ചെയ്യുന്ന ആൾ, അദ്ദേഹത്തെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇവിടെ നന്ദി പ്രകാശനം ചെയ്യുന്നതിന് എത്തി എത്തിച്ചേർന്നിട്ടുള്ള സോൾലൈറ്റിൻ്റെ പ്രവർത്തകൻ ജോൺസൺ റോച്ച്, പുരസ്കാരങ്ങൾ വാങ്ങാനെത്തിയിട്ടുള്ള കുട്ടികൾ, അധ്യാപകർ, രക്ഷകർത്താക്കൾ, സദസ്സിലിരിക്കുന്ന പ്രമുഖ വ്യക്തിത്വങ്ങൾ, എഴുത്തുകാർ, കവികൾ, മറ്റു പുരസ്കാരങ്ങൾക്ക് ഏറ്റുവാങ്ങാൻ എത്തിയിട്ടുള്ള മറ്റ് ജില്ലകളിൽ നിന്നും വന്നിട്ടുള്ള സോൾലൈറ്റിൻ്റെ പ്രവർത്തകർ, മാധ്യമങ്ങൾ, മാധ്യമപ്രവർത്തകർ എല്ലാവരെയും സോൾലൈറ്റിൻ്റെ പേരിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ വിരമിക്കുന്നു.
സോൾലൈറ്റ് ഇന്റർനാഷണൽ ഓർഗനൈസേഷന്റെ എം ടി അവാർഡ് സമർപ്പണ ചടങ്ങാണ് ഇവിടെ സമാരംഭിക്കുന്നത്. നമുക്കെല്ലാം അറിയാം, സോൾലൈറ്റ് സോൾലൈറ്റിന്റെ പ്രവർത്തനം ഇന്ന് കേരളത്തിലെന്ന് മാത്രമല്ല, ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും വിദേശങ്ങളിലും ഒക്കെ പടർന്ന് പന്തലിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നമുക്കുള്ളത്. എന്താണ് സോൾലൈറ്റിന്റെ പ്രവർത്തനം എന്ന് ചോദിച്ചാൽ അതിൻ്റെ മുഖ്യമായ പ്രവർത്തനം ജീവകാരുണ്യ പ്രവർത്തനമാണ്. ക്യാൻസർ രോഗികൾക്ക് ധനസഹായം നൽകുക, അതുപോലെ തന്നെ വൃക്ക രോഗികൾക്ക്, അവശരായ സാധാരണ മനുഷ്യർക്കുള്ള ധനസഹായങ്ങൾ, വിദ്യാർത്ഥികൾക്ക് ഉള്ള ധനസഹായങ്ങൾ ഒക്കെ വളരെ വ്യത്യസ്തമായ രീതിയിൽ, മറ്റ് സംഘടനകളെ പോലെയല്ല, വളരെ വ്യത്യസ്തമായ രീതിയിൽ ആ സോൺലൈറ്റ് അതിൻ്റെ കർമ്മ കാണ്ഡങ്ങളിലേക്ക് വ്യാപരിച്ചിരിക്കുകയാണ്. ഇവിടെ ഇന്ന് നമുക്കറിയാം നടക്കുന്നത് മഹാനായ മലയാളത്തിന്റെ മഹാനായ എഴുത്തുകാരൻ എം ടി വാസുദേവൻ നായർ, ജ്ഞാനപീഠ ജേതാവ്, പത്മശ്രീ അവാർഡ് ജേതാവ്, പത്മവിഭൂഷൺ അവാർഡ് ജേതാവ്, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ്, കേരള സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് എന്ന് തുടങ്ങി നിരവധി നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള മലയാളത്തിലെ എക്കാലത്തെയും അനശ്വരനായ എഴുത്തുകാരൻ എം ടി വാസുദേവൻ നായരുടെ ആ നാമധേയത്തിൽ സോൾലൈറ്റ് ഏർപ്പെടുത്തിയിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എം ടി വാസുദേവൻ നായർ പ്രഥമ പുരസ്കാരം അവാർഡ് ഇന്ന് നമ്മുടെ ഒക്കെ മലയാളത്തിന്റെ ഒക്കെ അഭിമാനമായ, മലയാളികളുടെ അഭിമാനമായ നമ്മുടെ പ്രിയങ്കരനായ എഴുത്തുകാരൻ ഡോക്ടർ george onakkoor സാറിന് ലോക സിനിമ രംഗത്തെ അതികായനായ പത്മവിഭൂഷൺ, അതുപോലെ തന്നെ പത്മശ്രീ ജേതാവ് കൂടിയായ അടൂർ ഗോപാലകൃഷ്ണൻ സാറിന് ഇവിടെ സമർപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ മലയാളത്തിൽ നിരവധി നിരവധി എഴുത്തുകാർ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ മലയാളം ഭാഷ എക്കാലത്തും ഇന്ന് ദേശീയ തലത്തിൽ തന്നെ ഇന്ന് വളരെ ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുള്ള ഒരു ഭാഷയാണ്. ആ ഭാഷയിൽ, മലയാള ഭാഷയിൽ നമുക്ക് നിരവധി നിരവധി ഗ്രന്ഥങ്ങൾ സമ്മാനിച്ച, അതുപോലെ തന്നെ തിരക്കഥകൾ സമ്മാനിച്ച, നോവലുകൾ സമ്മാനിച്ച വ്യക്തിത്വമാണ് ശ്രീ എം ടി വാസുദേവൻ നായർ.
ഏറ്റവും പ്രിയങ്കരനായ അധ്യക്ഷൻ ശ്രീ സുദർശൻ കാർത്തിപ്പറമ്പിൽ സാർ, മലയാളത്തിൻ്റെ എഴുത്തു പുണ്യം എന്ന് വിശേഷിപ്പിക്കാവുന്ന doctor George Onakkoor sir, Padma Vibhushan Adoor Gopalakrishnan sir, നമുക്കൊക്കെ മലയാളിയെ ലോകോത്തരമായി പരിചയപ്പെടുത്തിയ ചലച്ചിത്രകാരൻ, അതേപോലെ ഒരു I A S ഓഫീസറുടെ യാതൊരു ജാടയുമില്ലാതെ ചീഫ് സെക്രട്ടറി ആയിരുന്ന കാലത്തും അതിനുശേഷവുമെല്ലാം വളരെ ലാളിത്യത്തോടുകൂടി ഇടപെടുന്ന ഡോക്ടർ ജോയ് വാഴയിൽ സാർ, എൻ്റെ പ്രിയമിത്രൻ ഡോക്ടർ വിളക്കുടി രാജേന്ദ്രൻ സാർ, വിവിധ ജില്ലകളിൽ നിന്നും വന്നിട്ടുള്ള സോളേറ്റിൻ്റെ പ്രധാനപ്പെട്ട പ്രവർത്തകരെ, എൻ്റെ എല്ലാ ആത്മബന്ധുക്കൾക്കും സാദര പ്രണാമം. ഇന്ന് വളരെ ചാരിതാർത്ഥ്യം നിറഞ്ഞ ഒരു ദിവസമാണ്. ലോക ഇതിഹാസം എന്ന് വിശേഷിപ്പിക്കാവുന്ന എം ടി എന്ന മഹാത്മാവിനെ സ്മരിക്കുവാൻ ആദ്യമായി മലയാളത്തിലെ ഒരു അവാർഡ് ഏർപ്പെടുത്തിയതും അത് സമർപ്പിക്കുന്നതുമായ ദിവസമാണ്. ഞാനും ഓണക്കൂർ സാറും കൂടെ രാവിലെ സംസാരിച്ച സമയത്ത് സാറിൻ്റെ ചില സങ്കടങ്ങൾ പറഞ്ഞു. എം ടിയെയും സുഗതകുമാരിയെയും ഒന്ന് സ്മരിക്കാൻ, അനുസ്മ അനുസ്മരിക്കാൻ, സുഗതകുമാരിയുടെ ജന്മ ഓർമ്മദിനമായിരുന്നു ഡിസംബർ ഇരുപത്തിമൂന്ന്. എം ടിയെ കുറിച്ച് ഇരിക്കുന്ന ആരോടും പ്രത്യേകിച്ച് പറഞ്ഞ് മനസ്സിലാക്കണ്ട. നമ്മളെയൊക്കെ വായിക്കാൻ പഠിപ്പിച്ചത് എം ടിയാണ്. മലയാളത്തിന്റെ അക്ഷരപുണ്യം എന്ന് വിശേഷിപ്പിക്കാവുന്നത് എം ടിയാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ M t vasudevan nair എന്ന മഹാത്മാവിനെ നമ്മുടെ പ്രിയങ്കരനായ കവി മധുസൂദനൻ സാറ് അദ്ദേഹത്തിന്റെ മലയാളം പള്ളിക്കൂടത്തിന്റെ ഒരു കുട്ടികളുമായിട്ട് സംവേദിക്കുന്ന ഒരു ചടങ്ങിന് വേണ്ടിയിട്ട് ക്ഷണിച്ചു കൊണ്ടുവന്നു. അപ്പൊ കുട്ടികളുമായിട്ട് സംവേദനമൊക്കെ കഴിഞ്ഞിട്ട് അദ്ദേഹം പോകാൻ ഇറങ്ങുമ്പോ ഒരു പേപ്പറും പേനയും കൈ കൊണ്ട് കൊടുത്തിട്ട് മധുസൂദനൻ സാറോട് ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഭാഷയെക്കുറിച്ചൊരു വാക്ക് എഴുതാമോ എന്ന് ചോദിച്ചു. അപ്പൊ ആ പേന വാങ്ങിച്ചിട്ട് അദ്ദേഹം എഴുതിയതാണ്, എന്റെ ഭാഷ എന്റെ വീടാണ്, എന്റെ ആകാശമാണ്, ഞാൻ കാണുന്ന നക്ഷത്രമാണ്, എന്നെ തഴുകുന്ന കാറ്റാണ്, എൻ്റെ ദാഹം ശമിപ്പിക്കുന്ന കുടിവെള്ളമാണ്, എൻ്റെ അമ്മയുടെ തലോടലും ശാസനയുമാണ്. ഏത് നാട്ടിലെത്തിയാലും ഞാൻ സ്വപ്നം കാണുന്നത് എൻ്റെ ഭാഷയാണ്. എൻ്റെ ഭാഷ അത് ഞാൻ തന്നെയാണ്. ഇത് ഉള്ളിലേക്ക് ആവാഹിച്ചെടുത്ത, സന്നിവേശിപ്പിച്ചെടുത്ത ഭാഷയുടെ പുണ്യമായ എം ടി ഒരു നിമിഷം കൊണ്ട് എഴുതിയ വാക്കുകൾ മധുസൂദന സാർ കൊണ്ടുവന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറിന് അവർക്ക് സമർപ്പിച്ചു. ഇതാണ് ഇന്ന് മലയാളത്തിന്റെ ഭാഷാ പ്രതിജ്ഞയായി ആ ഒരു നിമിഷം കൊണ്ടുണ്ടായ ആ ഒരു എഴുത്താണ് ഇന്ന് മലയാളത്തിന്റെ ഭാഷാ പ്രതിജ്ഞ. ആ എം ടിയെ പോലും നമ്മൾ വിസ്മരിച്ചു പോകുന്നല്ലോ എന്ന സങ്കടത്തോടു കൂടി അതിൻ്റെ ഒരു നമുക്ക് ഉള്ള ഒരു നന്ദി നന്ദി അർപ്പണം പോലെ നമ്മൾ ഏർപ്പെടുത്തിയതാണ് ഈ സോൾലൈറ്റ് ഇന്റർനാഷണൽ ഓർഗനൈസേഷന്റെ എം ടി അവാർഡ്. അതേറ്റവും അർഹതപ്പെട്ട കാര്യങ്ങളിൽ തന്നെ എത്രയോ നോവലുകളിലൂടെ, എത്രയോ ഏകദേശം ഒൻപതോളം സിനിമകളുടെ തിരക്കഥകളും രചനകളും എല്ലാം നിർവഹിച്ച എത്രയെത്ര ചെറുകഥകളിലൂടെ മലയാളത്തിന്റെ മറ്റൊരു പുണ്യമായി മാറിയ ഡോക്ടർ george onakkoor സാറിന് സമർപ്പിക്കാൻ കഴിയുന്നത്. എനിക്ക് അദ്ദേഹം പിതൃതുല്യനോ സഹോദരതുല്യനോ ഏത് സ്നേഹം എന്ന് പറയാനാവാത്ത ഒരു ഉൾപ്പുളകമാണ് ഓണക്കൂർ സാറിനെ കുറിച്ച് ഓർക്കുമ്പോൾ ആ മഹാത്മാവിന് സമർപ്പിക്കാൻ കഴിയുന്നത്. അത് സ്വീകരിക്കാൻ അദ്ദേഹം കാണിച്ച മനസ്സിനോട് നന്ദി പറഞ്ഞുകൊണ്ട് സോൾലൈറ്റിനെ കുറിച്ച് രണ്ട് വാക്ക് മാത്രം പറഞ്ഞ് ഞാൻ നിർത്തിക്കൊള്ളാം. സോൾലൈറ്റ് എന്ന് പറയുന്നത് ഏകദേശം ഒരു വർഷത്തിന്റെ ഏകദേശം ഇത് നമ്മുടെ ഇന്നത്തെ ചടങ്ങെന്ന് പറയുന്നത് ഒരു വാർഷിക ചടങ്ങ് പോലെ എന്ന് വിശേഷിപ്പിക്കാവുന്ന കഴിഞ്ഞ നവംബർ മാസത്തിലാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസത്തിലാണ് സോൾലൈറ്റ് തുടങ്ങുന്നത്.
ഇന്ന് സോൾലൈറ്റ് ഇന്റർനാഷണലിന്റെ ആഭിമുഖ്യത്തിൽ വളരെ പ്രധാനപ്പെട്ട ചടങ്ങുകളാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. എം ടി അവാർഡ് സമർപ്പണവും എം ടിയുടെ അനുസ്മരണ സമ്മേളനവും ഉൾപ്പെടെ ഉള്ള പരിപാടികൾ ഇവിടെ ക്രമീകരിച്ചിരിക്കുകയാണ്. സോൾലൈറ്റ് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ആത്മാവിന് പ്രകാശം നൽകുന്ന പ്രവർത്തനങ്ങളിലാണ് ഏർപ്പെട്ടിരിക്കുന്നത് എന്ന് പറയുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. സമൂഹത്തിൽ കൂടുതൽ പ്രകാശം പരത്തുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണോ, വരും തലമുറയെ പ്രചോദിപ്പിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണോ, അതിന് നേതൃത്വം നൽകുവാൻ ഈ സംഘടന പ്രവർത്തിക്കുന്നു.
ഇവിടെ ശ്രീ അനിൽ പറഞ്ഞു അദ്ദേഹത്തിന്റെ സ്വപ്നങ്ങൾ.
A P J Abdul Kalam പറഞ്ഞിട്ടുള്ളത് നമുക്കറിയാം. സ്വപ്നം കാണുന്നവനാണ്, കുട്ടികളോടുള്ള ഉപദേശ രൂപത്തിലാണ് പറഞ്ഞത്, സ്വപ്നം കാണുന്നവനാണ് ജീവിതത്തിൽ വിജയം. എല്ലാ സ്വപ്നങ്ങളും അദ്ദേഹം ഒരു സർവകലാശാലയെ പറ്റി പറഞ്ഞു. അതുപോലെ തന്നെ വെട്ടിക്കവല, എൻ്റെ വീടിനടുത്താണ്, വിളക്കുടിക്കടുത്താണ് വെട്ടിക്കവല. വെട്ടിക്കവലയിലെ ഒരു സ്ത്രീയുടെ കഥ പറഞ്ഞ് നമ്മൾ കണ്ണീരണിഞ്ഞു. ഇന്ന് ഒരുപാട് പ്രവർത്തനങ്ങൾ അദ്ദേഹം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ജീവകാരുണ്യ പ്രവർത്തനം. ഇങ്ങനെയൊക്കെയുള്ള നിസ്വാർത്ഥമായ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനിടയ്ക്ക് ഇന്നത്തെ ഈ ചടങ്ങ് വളരെയേറെ കേരളം ശ്രദ്ധിക്കുന്നൊരു ചടങ്ങായി മാറിയിട്ടുണ്ട്. ഒന്ന്, എം ഡിയുടെ പേരിൽ മറ്റ് അവാർഡുകളില്ല. ഓണക്കൂർ സാറ് സത്യം പറഞ്ഞാൽ ഇതിനേക്കാളൊക്കെ നമുക്ക് ജ്ഞാനപീഠം കിട്ടേണ്ട ഒരെഴുത്തുകാരനായിരുന്നു ഞാൻ. നോവല് വളരെ കുറച്ച് നോവലേ അദ്ദേഹം, പക്ഷേ അല്ല, അമ്പത്താറ് കൃതികൾ എഴുതിയിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. വളരെ പ്രസിദ്ധമായ കാമന പോലെയുള്ള നോവലുകൾ, അദ്ദേഹത്തിൻ്റെ ഇല്ലവും ഉൾക്കടലും ഒക്കെ തന്നെ ഇന്ദിരാഗാന്ധിയെ പറ്റി എഴുതിയ ആ പർവ്വതങ്ങളിലെ കാറ്റ് അല്ലേ സാർ, അതൊക്കെ തന്നെയും ഒരു
ആ സാറേ,
വളരെ ഉജ്ജ്വലമായ പുരസ്കാരങ്ങൾക്ക് അർഹമായിട്ടും അതിനൊന്നും തന്നെ അങ്ങനെ ഒരു അംഗീകാരം കിട്ടിയതായി അറിഞ്ഞുകൂടാ.
ഇവിടെ മീറ്റിംഗ് തുടങ്ങിയതേ ഉള്ളൂ. മീറ്റിംഗ് തുടങ്ങിയതേ ഉള്ളൂ.
എങ്കിലും നമുക്കെല്ലാം മലയാളക്കര സ്നേഹിക്കുന്ന ആദരിക്കുന്ന ഒരു വലിയ എഴുത്തുകാരനാണ് ശ്രീ ഓണക്കൂർ സാർ.
ഇല്ല ഇല്ല, കൊടുത്തില്ല. മീറ്റിംഗ് തുടങ്ങിയതേ ഉള്ളൂ. ആ, ആൾക്കാർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. സാറ് ഇതുവരെ സംസാ സാറ് ഇതുവരെ സംസാരിച്ചില്ല.
എം ഡിയെ പറ്റി പറയാൻ പറയേണ്ട ഒരു കാരണം ഇത് വളരെ പ്രധാനപ്പെട്ട ചടങ്ങിന് നമ്മൾ സാക്ഷ്യം വഹിക്കുകയാണ്. പക്ഷേ എം ഡി പറഞ്ഞ ഒരു കാര്യം ഞാൻ ഓർക്കുന്നു.
ഇല്ലില്ല, വന്നില്ല വന്നില്ല.
അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു, അറിയാത്ത അത്ഭുതങ്ങളെ ഗർഭത്തിൽ വഹിക്കുന്ന മഹാസമുദ്രങ്ങളെക്കാൾ അറിയുന്ന എൻ്റെ നിളാനദിയാണ് എനിക്കിഷ്ടം, അത് മതി.
ഇല്ല ഇല്ല, എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ശരി. ആ, ശരി.
ആ അദ്ദേഹത്തിൻ്റെ ഗ്രാമം അതുപോലെ തന്നെയായിരുന്നു ഓണക്കൂർ സാർ. ഞാൻ ഈ അടുത്ത കാലത്ത് മലയാള മനോരമയ്ക്ക് വേണ്ടി ഓണക്കൂർ സാറിൻ്റെ വീട്ടിലെത്തി അദ്ദേഹത്തെ ഇന്റർവ്യൂ ചെയ്തു, എൻ്റെ ഒരു പങ്ക്തിക്ക് വേണ്ടി.
ശില്പം, പ്രശസ്തി പത്രം, അൻപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് രൂപയുടെ ക്യാഷ് അവാർഡുമാണ്.
പ്രിയപ്പെട്ട ഡോക്ടർ george onakkoor, സ്വാഗതം ആശംസിച്ച ശ്രീ കല്ലൂർ ഈശ്വരൻ പോറ്റി, അധ്യക്ഷൻ ശ്രീ സുദർശൻ കാർത്തികപ്പള്ളി, ആമുഖ പ്രഭാഷണം നടത്തിയ ശ്രീ അനിൽ ചേർത്തല, ആദര പ്രഭാഷണം നടത്തിയ ഡോക്ടർ ജോയ് വാഴയിൽ. വിദ്യാർത്ഥികളുടെ എണ്ണം വളരെ വലുതാണ്. അവരിൽ തന്നെ എത്രയോ എഴുത്തുകാർ പ്രശസ്തരായി തീർന്ന, പിൽക്കാലത്ത് പ്രസിദ്ധരായി തീർന്നിട്ടുള്ള എഴുത്തുകാർ പലരും എനിക്കറിയാം. ഞാൻ ഇടയ്ക്ക് അദ്ദേഹത്തോടൊക്കെ ചോദിച്ചു, ഇപ്പം എത്ര വയസ്സായി എന്ന് ചോദിച്ചു. അദ്ദേഹം പറയത്തില്ല. അത് പിന്നെ എന്നൊക്കെ പറഞ്ഞു. ഇന്ന് ഞാൻ കണ്ടുപിടിച്ചു, അദ്ദേഹത്തിൻ്റെ വയസ്സ് ഞാൻ കണ്ടുപിടിച്ചു. ഞാൻ ഈ ഇതിലെ കമ്പ്യൂട്ടറിൽ പോയി സെർച്ച് ചെയ്തു. സെർച്ച് ചെയ്തപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്നാണ് അദ്ദേഹത്തിൻ്റെ വയസ്സ്. എന്നെ ജനിച്ചതാണ്. ഇത് നിങ്ങളോട് രഹസ്യമായിട്ട് പറയുന്നത് ആരും അറിയണ്ട. അദ്ദേഹം രഹസ്യമായിട്ട് വെച്ചിരുന്ന സംഗതിയാണ് ഞാൻ പിടിച്ചത്. പക്ഷേ ഇതിനകത്ത് വേറൊരു രഹസ്യമുള്ളത്, എനിക്ക് അദ്ദേഹത്തെക്കാൾ രണ്ട് വയസ്സ് കൂടുതലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒരിക്കലും ഓണക്കൂറ് എൻ്റെ അടുക്കൽ പഴയ പണ്ഡിതനാണെന്നോ അധ്യാപകനാണെന്നോ പറഞ്ഞിട്ട് പോട്ടിക്ക് വരരുത്. രണ്ട് വയസ്സിൻ്റെ സീനിയോറിറ്റിയുണ്ട്. പക്ഷേ എൻ്റെ എൻ്റെ സർട്ടിഫിക്കറ്റിൽ അതും രഹസ്യമാണ്, നിങ്ങളാരും അറിയാറില്ല, അറിയേണ്ട കാര്യമല്ലെങ്കിലും പത്മനാഭൻ്റെ കാശ് രണ്ട് വർഷം കൂടെ എക്സ്ട്രാ കിട്ടാൻ വേണ്ടിയിട്ടാണ് അല്ലേ? പണ്ടങ്ങനെ ചെയ്യുമായിരുന്നു. പത്മനാഭനും പോയി, തിരുവിതാംകൂർ പോയി, തിരുക്കൊച്ചി വന്നു, തിരുക്കൊച്ചി പോയി, പിന്നെ കേരളം വന്നു, എല്ലാം മാറി മറിഞ്ഞു പോയി. എനിക്ക് എനിക്കാണെങ്കിൽ സർക്കാർ ഉദ്യോഗം ഞാൻ പോയില്ല.
കരളുകളുരുകും സംഗീതമേ, കരളുകളുരുകും സംഗീതമേ, വരൂ വീണയിൽ നീ അനുപല്ലവി. എൻ സ്വരം പൂവിടും ഗാനമേ, ഈ വീണയിൽ നീ അനുപല്ലവി, നീ അനുപല്ലവി. ഇനിയൊരു ശിശിരം തളിരിടുമോ, അതിലൊരു ഹൃദയം കതിരിടുമോ? ഇനിയൊരു ഹൃദയം തളിരിടുമോ, അതിലൊരു ഹൃദയം കതിരിടുമോ? കരളുകളുരുകും സംഗീതമേ, കരളുകളുരുകും സംഗീതമേ, വരൂ വീണയിൽ നീ അനുപല്ലവി. എൻ സ്വരം പൂവിടും ഗാനമേ, ഈ വീണയിൽ നീ അനുപല്ലവി, നീ അനുപല്ലവി, നീ അനുപല്ലവി. Thank you.